അമേരിക്ക ലാൻഡ് ഓഫ് ഡ്രീംസ് എന്ന് പറയുന്ന പോലെ America is also a land of lobbying ആണ്. പ്രത്യേകിച്ച് വാഷിങ്ടണിലെന്ന് പറഞ്ഞാൽ ലോബിയിങ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം നിയമപരമായ ഒരു ബിസിനസ്സാണ്. രജിസ്റ്റേർഡ് ലോബിയിങ് ഫേമുകൾ എത്രയോ എണ്ണമുണ്ട് അമേരിക്കയിൽ, പ്രത്യേകിച്ച് വാഷിങ്ടണിൽ. അതായത് അമേരിക്കൻ നയങ്ങളെ സ്വാധീനിക്കാൻ, നമ്മുടെ താല്പര്യത്തിന് വേണ്ടി അമേരിക്കൻ നയങ്ങൾ, ഔദ്യോഗിക നയങ്ങളെ സ്വാധീനിക്കാനായിട്ടുള്ള ഏർപ്പാടുകൾ ചെയ്യുന്നതാണ് ഈ ലോബിയിങ് ഫേമുകൾ. അപ്പോൾ അങ്ങനെയുള്ള ലോബിയിങ് ഫേമുകൾക്കെല്ലാം തന്നെ വേണ്ട നിലയിലുള്ള ഒരു സ്വാധീനം ചെലുത്താൻ പറ്റുന്ന ഒന്നാണ് ഈ ഇന്ത്യൻ കോക്കസ് എന്ന് പറയുന്നത്. അത് അമേരിക്കൻ ഭാഷയിൽ പറഞ്ഞാൽ ബൈപാർട്ടിസാനാണ്. അതായത് റിപ്പബ്ലിക്കൻസും ഡെമോക്രാറ്റ്സും ഒരുപോലെ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവരാണ്. ഒന്ന് ആദ്യം തുടങ്ങുന്നത് തന്നെ ഹിലാരി ക്ലിൻ്റനും വേറൊരു റിപ്പബ്ലിക്കൻ, ഹിലാരി ക്ലിൻ്റനും വേറൊരു ടെക്സസിൽ നിന്നുള്ള റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ റെപ്രസെൻറ്റേറ്റീവും കൂടെ ചേർന്നുകൊണ്ടാണ് 2004 തുടങ്ങുന്നത്. അപ്പോൾ ആ നിലയിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇന്ത്യൻ പോളിസി മേക്കേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സൂചനയാണ് ട്രംപ് അഡ്മിനിസ്ട്രേഷനിൽ നിന്ന് കിട്ടുന്നത്. അമേരിക്കൻ അഡ്മിനിസ്ട്രേഷനെ കുറിച്ചിട്ട് പറയുന്ന ഒരു പൊതുവേയുള്ള ഒരു പരാമർശം എന്ന് പറഞ്ഞാൽ റിവോൾവിങ് ഡോർ എന്നാണ്. ഒരു വാതിലിൽ കൂടെ കയറി മറ്റൊരു വാതിലിലൂടെ പുറത്തിറങ്ങുക. അതായത് സ്വകാര്യ മേഖലയിൽ നിന്ന് നേരെ ഗവൺമെൻറ് പോളിസിയിലേക്ക് വരിക. അതായത് ഏറ്റവും വലിയ സൈനിക വ്യവസായത്തിലുള്ള ഇൻഡസ്ട്രിയിലുള്ള നേതാവായിരിക്കും ഡിഫൻസ് സെക്രട്ടറി ആയിട്ട് വരിക. അതല്ലെങ്കിൽ ഈ പറഞ്ഞ ഇപ്പോൾ ഹെഡ്ജ് ഫണ്ടിൻ്റെ മേധാവിയായിരിക്കുന്ന ആൾ മറ്റേ ധനകാര്യ മന്ത്രിയായിട്ട് വരിക. അപ്പോൾ ആ നിലയിൽ അമേരിക്കയുടെ ഈ പോളിസി മേക്കിങ്ങിൽ ഈ വളരെ കൃത്യമായിട്ടുള്ള ഒരു എന്താ പറയുന്ന ഒരു ഗ്ലാസ് സെയിലിംഗ് എന്ന് നമ്മൾ പറയുമല്ലോ, അതായത് ഭരണപരമായിട്ടുള്ള കാര്യങ്ങളും സ്വകാര്യ താല്പര്യങ്ങളും തമ്മിൽ അത് വളരെ നേർത്ത ഒരു സംഭവമായിട്ട് അമേരിക്കയിൽ മാറുന്നു. അതിൻ്റെ ഭാഗമാണ് ഈ PR ഏജൻസികളും ലോബിയിങ് ഫേമുകളും വെക്കുന്നത്. കാരണം ഇത് മൾട്ടി ബില്യൺ ഡോളറിൻ്റെ ഒരു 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 എന്താണ് ഇടപാടുകളാണ് ഈ ഒരു സംഭവത്തിലൂടെ നടക്കുന്നത്, അല്ലെങ്കിൽ ഈ പോളിസി ഫ്രെയിംവർക്കിലൂടെ നടക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് 2016 ട്രംപ് അമേരിക്കൻ പ്രസിഡൻ്റ് ആയിരുന്നപ്പോൾ അമേരിക്കയിലെ കോർപ്പറേറ്റ് ടാക്സ് 31% ബേസിക് കോർപ്പറേറ്റ് ടാക്സ്. ഇതിനെ ഒറ്റയടിക്ക് അല്ല 36% അതിനെ ഒറ്റയടിക്കാണ് അദ്ദേഹം 21% കുറച്ചത്. 21% കുറയ്ക്കുമ്പോഴത്തേക്കാണ് അമേരിക്കയിലെ ഇന്ന് നമ്മൾ പറയുന്ന ഈ ഫോബ്സ് ബില്യണേഴ്സ് ലിസ്റ്റിലുള്ളവരുടെ സമ്പത്ത് അഭൂതപൂർവമായിട്ട് കുതിച്ചു കയറിയത്. കാരണം അതിൻ്റെ അവർ ഹോൾഡ് ചെയ്യുന്ന സ്റ്റോക്സ്, അവരുടെ മറ്റ് തരത്തിലുള്ള അസറ്റുകളെല്ലാം തന്നെ ഈ ഇതുപോലെ കൂടി. അപ്പോൾ ഇപ്പോൾ ട്രംപ് പ്രോമിസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ ഈ 21% 15% മാറ്റുമെന്നാണ്. അപ്പോൾ അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ആ ഒരൊറ്റ തീരുമാനം കൊണ്ട് തന്നെ ഒരു പക്ഷേ നമ്മുടെ എലോൺ മസ്കോ അങ്ങനെയുള്ളവരെല്ലാം തന്നെ അവരുടെ ഇത് 100 ബില്യൺ അല്ലെങ്കിൽ ആ നിലയിലേക്ക് ഉള്ള വലിയൊരു കുതിച്ചുകയറ്റം ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടുള്ള ലോബിയിങ് ആണ്, അതിന് വേണ്ടിയിട്ടുള്ള PR സാധനങ്ങളാണ്, അതിന് വേണ്ടിയിട്ടുള്ള എന്താ പറയുന്ന ആ PR lobbying ഒരു പർട്ടിക്കുലർ വ്യക്തി എന്നുള്ള ഒരു നിലയിലേക്കാൾ ഉപരിയായിട്ടൊരു പർട്ടിക്കുലർ ഐഡിയോളജിക്ക് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു നയത്തിന് വേണ്ടിയിട്ടുള്ള ഒരു PR ഇതാണ് നടക്കുന്നത്. അത് തന്നെയാണ് ഇവിടെയും നടക്കാൻ പറ്റുക. അപ്പം ട്രംപിനെ ഇമ്പ്രസ് ചെയ്യുക എന്നുള്ളത് സെക്കൻഡറിയാണ്. ആ ഓരോ വ്യത്യസ്ത ലോബികളുടെയും താല്പര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവരിക, അതിനെ ജസ്റ്റിഫൈ ചെയ്യുന്ന തരത്തിലുള്ള നറേറ്റീവ് ബിൽഡ് ചെയ്യുക, ആ നിലയിലുള്ള സാധനമാണ് ഇവിടെ നടക്കുന്നത്.